വിജ്ഞാന കേരളം തൊഴിൽമേള പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഒക്ടോബർ എട്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. This news is brought by
Josco Constructions and Developments L L P.
Parappa block panchayat രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിജ്ഞാന കേരളം തൊഴിൽമേള പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ഒക്ടോബർ എട്ടാം തീയതി രാവിലെ പത്ത് മണി മുതൽ നടത്തുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അഭ്യസ്തവിദ്യരായ തൊഴിലന്വേഷകരെ ആവശ്യമായ തയ്യാറെടുപ്പുകളോടെ തൊഴിൽമേളകളിൽ അണിനിരത്തി തൊഴിൽ ലഭ്യമാക്കുന്നതിനും തൊഴിലന്വേഷകർക്ക് നൈപുണ്യ പരിശീലനം നൽകുന്നതിനും വേണ്ടി പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് ആസ്ഥാനമായി ജോബ് സ്റ്റേഷൻ ആരംഭിച്ചിട്ടുണ്ട്. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലും ഫെസിലിറ്റേഷൻ സെന്ററുകളും അവയുടെ പ്രവർത്തനത്തിന് കമ്മ്യൂണിറ്റി അംബാസിഡർമാരെയും തെരഞ്ഞെടുത്തിട്ടുണ്ട്.
തീരുമാനമെടുത്തത് എട്ടാം തീയതി നമ്മളെ ബ്ലോക്കിൽ പിന്നെ ഒരു തൊഴിൽ മേള നടക്കുന്നുണ്ട്. വിജ്ഞാന കേരളം ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രധാനപ്പെട്ട പദ്ധതിയാണ് വിജ്ഞാന കേരളം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ പിന്നെ ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഇങ്ങനെ തൊഴിൽമേള നടത്തുകയാണ്. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വർഷം തൊഴിൽമേള നടത്തിയിരുന്നു. ഇപ്രാവശ്യം കേരളത്തിലെ ഗവൺമെൻറ് വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായിട്ട് നടത്തണം. അതിൻ്റെ ഭാഗം അതും കൂടി നമുക്ക് കൂട്ടിയിട്ടാണ് ഇപ്രാവശ്യം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയൊരു പ്രചരണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബ്ലോക്കിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ജില്ലയിലെ വിവിധ വിവിധ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇരുപത്തൊന്ന് കമ്പനികൾ വരും. തൊഴിൽമേളയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇരുപത്തൊന്ന് കമ്പനികൾ വരും. അതിപ്പോൾ ജില്ലയിലത്തെ കമ്പനികളല്ല, പുറത്തുള്ളവരാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഒരു എഴുന്നൂറ്റി അമ്പതോളം ആളുകൾ തൊഴിൽമേളയിൽ പങ്കെടുക്കും. നമ്മളെ.
മൾട്ടിനാഷണൽ കമ്പനികൾ അവരൊക്കെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ വെർച്വൽ ഇന്റർവ്യൂ ആണ്, ഓൺലൈൻ ഇന്റർവ്യൂ. നിലവിൽ നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ അതിനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ എൽ ബി എസ് സെൻ്ററാണ്, ബോയിക്കാനത്തുള്ള എൽ ബി എസ് സെൻ്ററിലാണ്. ആ സംവിധാനം നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ പുതിയ കെട്ടിടത്തിൽ ഒരു വെർച്വൽ മീറ്റിംഗ് ഹാളുണ്ട്. ആ സംവിധാനം ഉപയോഗിച്ചിട്ട് നമ്മുടെ ബ്ലോക്കിനകത്തുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകൾക്ക് വെർച്വൽ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്യാനുള്ള സെൻ്ററായിട്ട് അനുവദിച്ചു തരാൻ വേണ്ടി നമ്മൾ ജില്ലാ സ്കിൽ കൗൺസിലിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അനുവദിച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആഴ്ചയിൽ ഒന്ന് വീതം ഇപ്പം നമ്മൾ ചെർക്കളയിൽ പോയി ചെയ്യുന്ന ഇന്റർവ്യൂ നമ്മുടെ ബ്ലോക്കിൽ ഇരുന്നിട്ട് അറ്റൻഡ് ചെയ്യാൻ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് ഒരു അവസരം കൂടി ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത് ഏർപ്പെടുത്തി കൊടുക്കുകയാണ്.
കാസർഗോഡ് ജില്ലയിലെ ബ്ലോക്ക് പഞ്ചായത്തുകളിൽ D W M S portal വഴി തൊഴിലവസരങ്ങൾ ഉദ്യോഗാർത്ഥികളിലെത്തിക്കുന്ന തൊഴിൽമേള ഇതാദ്യമാണ്. D W M S portal വഴി രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കാത്തവർക്കായി എട്ടാം തീയതി രാവിലെ മുതൽ സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യവും ലഭ്യമാക്കുന്നുണ്ട്. ജോലി ആഗ്രഹിക്കുന്ന അഭ്യസ്ത വിദ്യാർത്ഥികൾ ഈ അവസരം വിനിയോഗിക്കണമെന്ന് block panchayat president M Lakshmi, vice president K Bhupesh, K Sunilkumar, K B Bijukumar, G Sreenivasan എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
kerala കാസർഗോഡ് ജില്ലയിലും അതുകൂടാതെ തന്നെ കേരളത്തിലെയും വിവിധങ്ങളായിട്ടുള്ള തൊഴിലവസരങ്ങളാണ് ഈ തൊഴിൽ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ലഭ്യമാക്കിയിട്ടുള്ളത്. അതുകൂടാതെ തന്നെ വിദേശത്ത് ഒമാൻ പോലുള്ള രാജ്യങ്ങളിലെ തൊഴിലവസരങ്ങളും കൂടെ ഈ കമ്പനികൾ ഓഫർ ചെയ്യുന്നുണ്ട്.
പതിനായിരം മുതൽ അമ്പതിനായിരം വരെയുള്ള സാലറി പാക്കേജാണ് ഈ കമ്പനികൾ ഓഫർ ചെയ്തിട്ടുള്ളത്. രാവിലെ പത്ത് മണി മുതൽ ആരംഭിക്കുന്ന രജിസ്ട്രേഷൻ നടപടികൾ, ഈ രജിസ്ട്രേഷൻ നടപടികൾ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ രജിസ്ട്രേഷനുകൾ ചേർക്കാൻ, രജിസ്റ്റർ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് സ്പോട്ട് രജിസ്ട്രേഷൻ, നേരത്തെ സൂചിപ്പിച്ച മാതിരി സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യങ്ങൾ നമ്മളവിടെ രാവിലെ ഒരുക്കുന്നതാണ്.
തൊഴിൽ ഉണ്ടാക്കിയെടുക്കണം എന്നാണ് സംസ്ഥാന സർക്കാർ പറഞ്ഞത്. അതിന്റെ ഭാഗമായിട്ട് പല സ്ഥലത്തും ക്യാമ്പയിൻ നടന്നു. അതിന്റെ ഒരു പടിയാണ് നമ്മൾ ബ്ലോക്ക് പഞ്ചായത്തിൽ എട്ടാം തീയതി നടക്കുന്ന പിന്നെ ജോബ് ഫെയർ. അപ്പോൾ മാക്സിമം ആൾക്കാർ ഇതിൽ പങ്കെടുക്കും. അതിന്റെ എല്ലാ ക്രമീകരണങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. അതിന്റെ എല്ലാ പ്രചരണ പ്രവർത്തനങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് നടത്തിയിട്ടുണ്ട്. നമ്മുടെ.
ഓരോ പിന്നെ ഇപ്പോൾ ഓരോ ബ്ലോക്ക് പഞ്ചായത്തായാലും പഞ്ചായത്തുകളാൽ അവരുടെ സാധ്യതക്കനുസരിച്ച് അവരുടെ കേന്ദ്രങ്ങൾ നടത്തണം എന്നുള്ളതാണ് തീരുമാനിച്ചത്. അല്ലെങ്കിൽ ഒന്നിച്ച് ഏതെങ്കിലും കേന്ദ്രത്തിൽ നടത്തിയാൽ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു പ്രയാസം വരും. അതിനു മുമ്പേ കഴിഞ്ഞ നേരത്തെ സൂചിപ്പിച്ചു, പിന്നെ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ വർഷം തന്നെ ഈ പദ്ധതി വെച്ച് നടപ്പിലാക്കിയതാണ്. അതിൽ തന്നെ അഞ്ഞൂറിലധികം ആളുകൾ പങ്കെടുത്ത് നൂറ്റി അമ്പതോളം ആളുകൾക്ക് അന്ന് വിവിധ കമ്പനികളിൽ നിയമനം കൊടുത്തതാണ്. എല്ലാവരും പോയോ ഇല്ലയോ എന്നുള്ളതല്ല, പക്ഷേ അവർക്ക് അറിയാലോ പലവിധ കാരണങ്ങളുണ്ടാകും ചിലപ്പോൾ. അപ്പോൾ എന്തായാലും ആളുകൾ വരുന്നുണ്ട് എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco constructions and developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco constructions and developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.